നമസ്കാരം സാർ, ഇത് കാസർഗോഡ് ചെമ്മനാട് റോഡ്. ഒന്ന് ദേളി പരനടക്കം പോകുന്ന റോഡാണത്, ഒന്ന് നേരെ മേൽപ്പറമ്പ് പോകുന്നത്. ഇത് കാസർഗോഡ് ഇങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ്. അങ്ങോട്ട് അങ്ങനെ ഇങ്ങോട്ടും വരാം. ഇത് ചെമ്മനാട് ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിന്റെ കാരണം ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. ആടെ ജനങ്ങൾ നിൽക്കാനും കഴിയില്ല, ആടെ ഇരിക്കാൻ കഴിയാൻ സൗകര്യമില്ല. അപ്പൊ ആ സിഗ്നൽ ആടെ ആവശ്യമില്ല. സിഗ്നൽ കുറേ കൊല്ലം ഇവിടെ കെട്ടിച്ച് ഒരു സിഗ്നലിന് ഗുണമില്ലാതെ ഇത് കുറേ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തിന്. ഈ സിഗ്നലിന്റെ ആണ് ആവശ്യമില്ല. ഈ മാറ്റിയിട്ടായിട്ട് ആ സൈഡിലാണ് ബസ് നിൽക്കുക. ഇത് വേണ്ടേ വേണ്ട. ഇവിടെ ഉണ്ടെങ്കിൽ ദാ വേറെ വണ്ടി വന്നിട്ട് ബ്ലോക്കാന്ന്. സ്കൂൾ തുടങ്ങുമ്പോ സ്കൂൾ വരുമ്പോ ബ്ലോക്കാന്ന്. ഇത് വേണ്ടാന്ന്. ഈ ബസ് നിന്നിട്ടാകുമ്പോ അവിടെ ബൈ ബ്ലോക്കാന്ന്. സ്കൂൾ തുടങ്ങിയാൽ ഫുള്ള് ബ്ലോക്കാന്ന്. അപ്പൊ അവിടെ ബസ് നിന്നാൽ ഇപ്പുറത്തെ കൂടി വണ്ടി പോവാലോ. ഇത് ഇവിടെ ഇത്ര വീതി കുറവായതുകൊണ്ട് ശരിയാകുന്നില്ല. ഇവിടെ ആവശ്യമില്ല ഇത്.
ഓക്കെ.
ദേ ഇതാ ഇവിടെ ലൈറ്റ് എടുത്തിട്ട് അന്ന് അന്ന് ലൈറ്റ് എടുത്തിട്ട് ഇതാ ഒരു ലൈറ്റിന്റെ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പയ്യെ ലാസ്റ്റ് ഇത് ശരിയാക്കി ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ട് അറിഞ്ഞാ.
ഓക്കെ.
ഇല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് ഇത് അപ്പുറം ആക്കണം. അതാ നമ്മ കാസർഗോഡ് വരുമ്പോ ഈ ബസ് സ്റ്റോപ്പിന്റെ കുറച്ച് ഒരു നൂറ് മീറ്റർ അപ്പുറം എടുക്കണം. നൂറ് മീറ്റർ അപ്പുറം ഈ ബസ് സ്റ്റോപ്പ് ആക്കണമെന്ന്. അന്നെങ്കിലും ഒരു ഭീതി ഉണ്ടാവും, സൗകര്യം ഉള്ള- ഉണ്ടാവും. ഇവിടെ സ്കൂൾ ബസ് പിള്ളമാരെല്ലാം വരുമ്പോൾ ഇവിടെ ബസ് നിൽക്കുമ്പോൾ ട്രാഫിക് മുടങ്ങുന്നുണ്ട്. അറിഞ്ഞാ സാറേ? ഇല്ലെങ്കിൽ ഈ സിഗ്നലിന് ഒരു കാര്യമില്ല. ഈ സിഗ്നൽ എടുക്കാം, ഈ ബസ് സ്റ്റോപ്പ് വെക്കാം. ഇതാ ബസ് സ്റ്റോപ്പ് ആടേക്കാം. അപ്പൊ ഒരു ല- മൂന്ന് മീറ്റർ മൂന്ന് മൂന്ന് മീറ്റർ വീതി കിട്ടി. ഒന്നില്ലെങ്കിൽ ഈ സിഗ്നൽ എടുക്കുക, ഈ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് മാറ്റിയിട്ട് കുറച്ച് ബാക്കിലാക്കിയിട്ട് ഇവിടെ ഈടാക്കാതാ. ആ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഈട- ഈടാക്കാം. ഇത് ഗവൺമെന്റ് സ്ഥലം തന്നെ അല്ല. ആ ഇവിടെ ബസ് സ്റ്റോപ്പ് ആക്കിയാൽ പറ്റും. ഉടനെ ഇതിന്റെ അധികാരികൾ ഇതിനെ ഉടനെ ഇതിന്റെ പണിയെടുക്കണം സാറേ. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ബസ് പിള്ളമാരെ സ്കൂളിൽ വിടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് കുട്ടികളുണ്ട്. എത്ര നേരം ട്രാഫിക് കൊടുക്കുന്നുണ്ട്. ചെറുക്കത്തിന് പിന്നെ കാസർഗോഡ് വരെ ഒരുപാട് ര- രണ്ട് മണിക്കൂർ വേണം ഒരു വണ്ടി വരാൻ. പോണം അങ്ങ് അങ്ങനെയാണ്. അപ്പൊ അതുപോലെ ഈടിയും ബാക്കി അങ്ങനെ ആവശ്യമില്ലല്ലോ. അധികാരികൾ കണ്ണു തുറന്നിട്ട് ഒന്നെങ്കിലും ബസ് സ്റ്റോപ്പ് മാറ്റണം, ഒന്നെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. ഓക്കെ, കാസർഗോഡ് നിന്ന് ഇരിട്ടി മുഹമ്മദ്.